ഗർഭഛിദ്ര ആരോപണത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നതിന് പിന്നാലെ തെരഞ്ഞെടുപ്പ് പ്രചാരണ പരിപാടികളിൽ നിന്നും രാഹുലിന് വിലക്ക്. മാറി നിൽക്കാൻ കെ പി സി സി നിർദ്ദേശം നൽകി. രാഹുലിനെ പൂർണ്ണമായും തള്ളി നേതാക്കളും രംഗത്തെത്തി. പെൺകുട്ടിയുടെ പരാതി ലഭിച്ചാൽ ഉടൻ തുടർ നടപടിയെന്നാണ് സർക്കാർ നിലപാട്. എന്നാൽ പരാതി നൽകുമോ എന്നതിൽ അവ്യക്തത തുടരുകയാണ്.
രാഹുലിനെതിരായ ഗർഭഛിദ്ര ആരോപണത്തിൽ കൂടുതൽ തെളിവുകൾ പുറത്തുവന്നെങ്കിലും പരസ്യ പ്രതിഷേധം വേണ്ടെന്നാണ് ഇടതുമുന്നണി തീരുമാനം. എന്നാൽ വിഷയം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാന വ്യാപകമായി എൽ ഡി എഫ് പ്രചാരണായുധമാക്കും. പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറായാൽ പൂർണ്ണ പിന്തുണയെന്നാണ് സർക്കാർ നിലപാട്. എന്നാൽ ഇക്കാര്യത്തിൽ ഇപ്പോഴും അവ്യക്തത നിലനിൽക്കുകയാണ്. തെരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിൽ rahul mamkootathil പങ്കെടുത്തത് തിരിച്ചടിയാകുമെന്നാണ് കോൺഗ്രസ് നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. പിന്നാലെയാണ് പാർട്ടി പരിപാടികളിൽ നിന്ന് വിട്ടുനിൽക്കാനുള്ള നിർദ്ദേശം.
പാർട്ടി അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്ത് കഴിഞ്ഞു. പാർട്ടിയെ സംബന്ധിച്ച് പാർട്ടിയുടെ ഒരു ഔദ്യോഗിക പരിപാടികളിലും സസ്പെൻഡ് ചെയ്ത എം എൽ എ പങ്കെടുപ്പിക്കില്ല.
രാഹുൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിനിറങ്ങിയതിന്റെ അതൃപ്തി വി ഡി സതീശനും മറച്ചുവെച്ചില്ല.
അദ്ദേഹത്തിനെതിരായിട്ട് സസ്പെൻഡ് ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയില്ല. സസ്പെൻഷൻ നടപടിയാണ് പാർട്ടി സ്വീകരിച്ചിട്ടുള്ളത്. ഇത് സംബന്ധിച്ചുള്ള എന്ത് കാര്യം വേണമെങ്കിലും നിങ്ങൾ കെ പി സി സി പ്രസിഡന്റിനോട് ചോദിച്ചോ. ഒരേ കാര്യത്തിന് രണ്ട് പ്രാവശ്യം നടപടി എടുക്കാൻ പറ്റുമോ?
വിഷയത്തിൽ കൂടുതൽ പ്രതികരണത്തിന് ഷാഫി പറമ്പിൽ തയ്യാറായില്ല.
ഞാൻ ആ വിഷയത്തിൽ കൂടുതൽ പ്രതികരണങ്ങളിലേക്കില്ല. പാർട്ടി ചെയ്യേണ്ട കാര്യങ്ങൾ പാർട്ടി ചെയ്തിട്ടുണ്ട്. ഇനി കൂടുതൽ എന്തെങ്കിലും ചെയ്യണ കാര്യങ്ങൾ പാർട്ടി ചെയ്യേണ്ടതില്ല. ഇനി അതിൽ കൂടുതൽ പ്രതികരണങ്ങൾ വേണമെങ്കിൽ പാർട്ടി ആലോചിച്ചിട്ട് വേണ്ട കാര്യങ്ങൾ ചെയ്യും.
പെൺകുട്ടി പരാതി നൽകാൻ തയ്യാറാവുകയും അറസ്റ്റ് അടക്കമുള്ള തുടർ നടപടികളിലേക്ക് കടക്കുകയും ചെയ്താൽ അത് പാർട്ടിക്ക് വലിയ ദോഷം ചെയ്യും. അതുകൊണ്ട് തന്നെ തുടർ പ്രതികരണങ്ങളിലും നടപടികളിലും ജാഗ്രത പുലർത്തുന്നുണ്ട് കോൺഗ്രസ് നേതൃത്വം. MediaOne, Thiruvananthapuram.